ഹലോ ഗൈസ്, നിങ്ങൾ പലരും അറിഞ്ഞു കാണത്തില്ല, നമ്മുടെ റൈസ്റ്റാറിൻ്റെ മെയിൻ I ഡിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗരീന ബാൻ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇതെന്തിനാണ് ബാൻ ചെയ്തതെന്ന് അറിയത്തില്ല. നമ്മുടെ raistar തന്നെ തൻ്റെ ഇൻസ്റ്റയിൽ വന്നിട്ട് സ്റ്റോറി ആയിട്ടിട്ട് പറഞ്ഞ കാര്യമാണ്, തൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ഗരീന ബാൻ ചെയ്തു. ഇതെന്തിനാണ് ബാൻ ചെയ്തതെന്ന് റൈസ്റ്റാറിന് പോലും അറിയത്തില്ല ഗൈസ്. എന്തായാലും ഇത് ഫേക്ക് I D എന്നാന്ന് പറഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റൈസ്റ്റാറിൻ്റെ ഇൻസ്റ്റയിൽ ആ ഐ ഡിയും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തിട്ട് അതിപ്പോൾ ഒരു സ്റ്റോറി കണ്ടപ്പോഴത്തേക്കും അത് ഉള്ളതാണ് ഗൈസ്. നമ്മുടെ റൈസ്റ്റാറിൻ്റെ I D റിയലായിട്ട് ഗരീന ബാനും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഹാക്കറാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ റൈസ്റ്റാറിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ കൊടുത്തത്. ഇതിനെപ്പറ്റി നമ്മുടെ റൈസ്റ്റാറും കാര്യങ്ങളൊക്കെ തൻ്റെ ഇൻസ്റ്റയുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കും കേട്ടോ. നമ്മുടെ റൈസ്റ്റാറിൻ്റെ ഒക്കെ I D ban ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐ ഡിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗരീന വൈകാതെ തന്നെ ബാനും കാര്യങ്ങളൊക്കെ ആക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ raistar തൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് ജസ്റ്റ് നിങ്ങളെല്ലാവരും ഒന്ന് കേട്ട് നോക്കട്ടോ.
गाइस एक चीज़ दिखा रहा हूँ गाइस, देख सकते हो आप लोग। बूम गाइस, मेरा अकाउंट हो चुकी है बैन गाइस। कुछ नहीं गाइस, एक तो पूरा नया पीसी है, नया पीसी में पूरा डाउनलोड वगैरह करके मैं सेटअप कर रहा था। वर्जन भी देख लो आप लोग, ब्लू स्टैक फोर है। जैसे ही डाउनलोड किया, गेस्ट अकाउंट खोला मैंने, उसके बाद वहाँ पे कस्टम हर्ड वगैरह सेट किया, उसके बाद गेस्ट अकाउंट लॉग आउट करके मेरा मेन अकाउंट खोला, तो गाइस बूम हो चुकी है, बैन हो चुकी है गाइस। फ्री फायर वाले को वीडियो और सब कुछ मैसेज सब कुछ भेज चुका हूँ। अगर अनबैन होती है तो ठीक है गाइस, अगर नहीं अनबैन होता है तो गाइस फिर मैं ये गेम कभी खेलने वाला नहीं हूँ, क्योंकि मेरे को पता है इसमें कभी मैंने गलत चीज़ें यूज़ नहीं करा है, तो फालतू में ऐसे ही बैन कर दे रहे हैं, मतलब इस गेम खेलने का कोई मतलब ही नहीं है गाइस। तो आप लोग को भी यही बता रहा हूँ कि कोई गेम में टॉपअप मत करना गाइस, क्योंकि कोई गारंटी नहीं है इस गेम का, कभी भी कुछ भी हो सकता है। देख सकते हो बूम हो चुकी है गाइस, उड़ चुकी है फाइनली। हैकर हैकर बोल रहे थे और ये लो गाइस, हेटर्स कुछ भी सोच लो, कुछ भी समझ लो, मेरे को पता है मैं क्या हूँ, ठीक है, घंटा फर्क नहीं पड़ता है।
ഹലോ ഗൈസ്, raistar ഈ ഒരു വീഡിയോയിലൂടെ വേറെ ഒന്നുമല്ല ഗൈസ് പറയുന്നത്, തൻ്റെ ഗസ്റ്റ് അക്കൗണ്ടിൽ നിന്ന് മെയിൻ അക്കൗണ്ടിലോട്ട് കയറാൻ നോക്കിയപ്പോഴത്തേക്കാണ് റൈസ്റ്റാറിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ബാനാക്കിയെന്നും പറഞ്ഞ് ഗരീന കൊടുത്തിരിക്കുന്നത് കണ്ടത്. ഗൈസ്, raistar വേറെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇനി എന്ത് വിശ്വസിച്ചായിരിക്കും ഈ ഒരു ഗെയിമിലോട്ട് ടോപ്പപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നും കൂടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഹാക്കർ എന്ന പേരിലാണ് റൈസ്റ്റാറിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ബാനാക്കിയെന്നാണ് പറയുന്നത്. ഗൈസ്, ഗരീനൊക്കെ കുറച്ച് നാളായിട്ട് ചുമ്മാ ഐ ഡിയും കാര്യങ്ങളൊക്കെ കുറേ പേരുടെ ബാനാക്കിയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ റൈസ്റ്റാറിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോയി. ഇനി എന്തായാലും എത്ര പേരുടെ ഐ ഡിയും കാര്യങ്ങളൊക്കെ പോകുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് കാണാം. എന്തായാലും എൻ്റെ ഐ ഡിയും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് ബാനാക്കിയിട്ടില്ല. ഇതുവരെയായിട്ട് എൻ്റെ അക്കൗണ്ട് ഓപ്പൺ ആയ ശേഷം നിങ്ങളുടെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ബാനായിട്ടുണ്ടോ സസ്പെൻഡ് ആയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കട്ടോ. പിന്നെ നമ്മുടെ റൈസ്റ്റാറിൻ്റെ ഈ അക്കൗണ്ട് ബാനാക്കിയതിലുള്ള നിങ്ങളുടെ ഒരു പ്രതികരണവും കാര്യങ്ങളൊക്കെ കൂടി ഈ ഒരു വീഡിയോയിലൂടെ പറയൂട്ടോ.
പിന്നെ അധികം യൂട്യൂബേഴ്സും ഇതിനെപ്പറ്റി വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഞാനാണ് ആദ്യമായിട്ട് ചെയ്യുന്നത് തോന്നുന്നു ഗൈസ്. ഞാനെന്തായാലും കണ്ട കാര്യം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. എന്തായാലും നമ്മുടെ റൈസ്റ്റാറിൻ്റെ അക്കൗണ്ട് വരെ ബാനാക്കിയ സ്ഥിതിക്ക് നമ്മുടെ അക്കൗണ്ടും വൈകാതെ ബാനാകാൻ ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെന്തായാലും ജസ്റ്റ് ഒന്ന് ഗെയിമിൻ്റെ അകത്ത് അധികം ടോപ്പ് അപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ നോക്കുക മാക്സിമം. എന്തായാലും എയർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വരാൻ എടുക്കുക, അല്ല വീക്കിലി മന്ത്ലി ഒന്ന് ജസ്റ്റ് വെറുതെ എടുത്തിട്ട് പൈസയും കാര്യങ്ങളൊന്നും കളയാതിരിക്കുക കേട്ടോ. എന്തായാലും ഇതേപോലത്തെ അടിപൊളിയായ വീഡിയോസിന് മറ്റുമായിട്ട് നമ്മുടെ ചാനൽ മറ്റും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.